മടിക്കൈ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം കലാമത്സരം റെഡ് സ്റ്റാർ മുണ്ടോട്ടിന്റെ ആഭിമുഖ്യത്തിലാണ് മുണ്ടോട്ട് വെച്ച് 14, 15 തീയതികളിൽ, അതായത് ഇന്നും നാളെയുമായി നടക്കുന്നത്. ഭക്ഷണത്തിനാവശ്യമായ മുഴുവൻ വിഭവങ്ങളും നമ്മളെ കുടുംബശ്രീ സഹോദരിമാരാണ് സംഘടിപ്പിച്ച് ഇവിടെ എത്തിച്ചത്. വളരെ നല്ലൊരു കൂട്ടായ്മ തന്നെയാണ് ആ പരിപാടിയിൽ നടന്നത്. പ്രത്യേകിച്ച് ഇന്നലെ ഒരു കലവറ ഘോഷയാത്രയോടുകൂടി തന്നെയാണ് ഈ വിഭവങ്ങളൊക്കെ ശേഖരിച്ച് നമ്മുടെ കുടുംബശ്രീ സഹോദരിമാർ എത്തിച്ചത്.
നേരെ മുന്നിലേക്ക് ഫോട്ടോ ഇത്.
കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ടിട്ട് അംഗങ്ങളാണ് പങ്കെടുത്തത്. അതിന്റെ ടൈം ടേബിൾ വെച്ചിട്ടാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ക്രമീകരിച്ചിട്ടാണ് അവർക്ക് ജോലി ഭാരം കൊടുത്തിട്ടുള്ളത്. അതിനെല്ലാവരും സഹകരണമുണ്ട്. ഒരു കൃത്യമായ ടൈം ടേബിൾ വെച്ചിട്ട് തന്നെയാണ് എല്ലാ ജോലികളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാവരും സഹകരിക്കുന്നു.